താങ്കളിപ്പോൾ പറഞ്ഞതുപോലെ കേന്ദ്ര സർക്കാർ ഒരു പ്രത്യേക അജണ്ടയെ മുൻനിർത്തി കേരളത്തെ നിരന്തരം അവഗണിക്കുന്നു. DYFI മാത്രമാണ് ഒരു യുവജന സംഘടന എന്ന നിലയ്ക്ക് ഈ ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കുന്നത്. എന്തുകൊണ്ട് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ യുവജന സംഘടനകൾ ഇതിനെതിരെ ശക്തമായി പ്രതിരോധം തീർക്കുന്നില്ല?
വളരെ പ്രധാനപ്പെട്ട പ്രാധാന്യമുള്ള ഒരു ചോദ്യമാണ്. ഇവിടെ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള സമരം ആരാ ഇവിടെ നേതൃത്വം കൊടുക്കുന്നത്? ഇവിടുത്തെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ദേശീയ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ് ഇതിന് മുന്നിലുണ്ടോ? കോൺഗ്രസ് ഇല്ല. ഇപ്പോൾ പല വിഷയങ്ങളിലും കോൺഗ്രസ് ഇരുട്ടിൽ തപ്പ് നിലപാട് സ്വീകരിക്കുകയാണ്. പലസ്തീൻ വിഷയത്തിൽ നമ്മൾ കണ്ടു. ഇവിടെ ഇപ്പോൾ രാജ്യവ്യാപകമായി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ് തൊഴിലുമായി ബന്ധപ്പെട്ട പ്രശ്നം. സ്വതന്ത്ര ഇന്ത്യയിൽ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ നിരക്ക്, അതിൻ്റെ വർധനവ് ഇപ്പോൾ ഉണ്ടാവുന്നു. അതുമായി ബന്ധപ്പെട്ട നിരവധി ഏജൻസികൾ നടത്തിയ പഠനത്തിലും കേന്ദ്ര സർക്കാരിന് തന്നെ വിവിധ അവർ തന്നെ പുറത്തുവിട്ട വിവിധ റിപ്പോർട്ടുകൾ നോക്കിക്കഴിഞ്ഞാലും അതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. പക്ഷേ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു സമരവും ഡൽഹിയിലോ അവർക്ക് സ്വാധീനമുള്ള ഏതെങ്കിലും ഒരു സംസ്ഥാനത്തോ നമ്മൾ കണ്ടിട്ടില്ല.